ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന റവ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാക്കിയെടുക്കാം, നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ നമ്മൾ സാധാരണ റവയാണ് കേട്ടോ, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റവ തന്നെയാണ്. നമ്മൾക്കിത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്തൊന്നും വെക്കേണ്ട, അരയ്ക്കേണ്ട, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ്. രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പിന് പകരം നമുക്ക് സാധാരണ ഗ്ലാസ് എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് റവ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ച ഉടനെ തന്നെ ഇതുപോലെ ഈ ഒരു രീതി തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ അരി കഴുകുന്ന പോലെയൊന്നും കഴുകരുത്, ഇത്രേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേഗം തന്നെ ഇതിൽ നിന്ന് മാറ്റാം ഈ വെള്ളം. അപ്പോൾ റവ ഒത്തിരി കുതിർന്ന് പോയി കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ റവ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും കച്ചറയൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളം ഇത് വാർത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങ് വരും കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി സമയമൊന്നും ഇങ്ങനെ വെക്കരുത്, ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒന്നിങ്ങനെ ചുഴറ്റിയെടുക്കുക, വേഗം വാർത്തെടുക്കുക. അപ്പോൾ റവ കഴുകിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കഴുകിയെടുക്കുമ്പോൾ തന്നെ ഇത് നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും റവ. ഇത് നമ്മൾ ഒട്ടും തന്നെ അരയ്ക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ അത്. ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം, സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. അപ്പോൾ എല്ലാം ഈ കപ്പിൽ തന്നെയാണ് അളന്നെടുക്കുന്നത്. അപ്പോൾ വെള്ളം നമുക്ക് എത്ര വേണേലും ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ലൂസായിട്ടാണ് ഇത് ഇരിക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ രണ്ടര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് റവ, ഒരു കപ്പ് ഗോതമ്പ് പൊടി, അത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതിന് നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇത് നല്ലതാണ്. അതുപോലെ അരിഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർ, ഷുഗറൊക്കെ ഉള്ളവരൊക്കെയാണ്, റൈസ് അരിയൊക്കെ ഒഴിവാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെയും ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒട്ടും കട്ടയില്ലാതെ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ റവ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർത്ത് കൊടുക്കാനില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി വെച്ചൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. റവ കുറേ നേരം നമ്മളിതുപോലെ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുകയാണെങ്കിൽ റവയൊക്കെ ഇങ്ങനെ അടിയിൽ പോയി ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ ഒരു രീതിയിൽ ഇളക്കിയെടുത്തിട്ട് വേണം ദോശ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ റവ ഇങ്ങനെ ഇരിക്കും തോറും നന്നായിട്ട് വെള്ളം വലിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ലൂസായിട്ടിരിക്കുന്ന ബാറ്ററാണ് കേട്ടോ. ദോശ നല്ല ക്രിസ്പി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണം.
ഇപ്പോൾ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. സാധാരണ ദോശ മാവിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിനെക്കാട്ടിലും കുറച്ച് വെള്ളം കുറവാണ്, അത്രയാണ് കേട്ടോ. നമ്മൾ വളരെ കുറച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത് റവയും ഗോതമ്പ് പൊടിയൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഇത്ര ക്വാണ്ടിറ്റി ഉള്ളത്. അപ്പോൾ ഇതൊന്നും ഇവിടെ ഇരിക്കട്ടെ, ഒരു അഞ്ചാറ് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മല്ലിയില, ഇത് അരിഞ്ഞെടുക്കുമ്പോൾ ഏതാണ്ട് രണ്ട് പിടിയോളം ഉണ്ടാവും. ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ചട്നിയോ ചമ്മന്തിയോ എന്നൊക്കെ പറയും. അപ്പോൾ അതാ ഞാനിതെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ മുന്നേ കുറച്ച് പുളി, ഇതാ ഇത്രയും പുളി ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വേണം വെക്കാൻ. ഈ ഒരു രീതിയിൽ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് എടുക്കുമ്പോൾ വേഗം തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഇത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ കാലത്തത്തെ ജോലി കുറച്ച് എളുപ്പമാവും കേട്ടോ. ഞാൻ കടായി വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു കാൽ സ്പൂണോളം ഉലുവ. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരണം കേട്ടോ. അധികം മൂത്ത് വരരുത്. പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് അടുപ്പിൽ ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇത് അരിയാതെ തന്നെ മുഴുവനായിട്ടും നല്ല കനലുള്ള അടുപ്പിലിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. നാട്ടിലൊക്കെ ഇതിനെ ശരിക്കും ചുട്ടെടുക്കുകയാണ് ചെയ്യാറ് ഞാൻ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ കേട്ടോ. നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി. ഒത്തിരി ഇങ്ങനെ വഴന്ന് വരുമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. മുളക് പൊടി ഞാനിവിടെ ടേബിൾ സ്പൂണിനാണ് എടുക്കുന്നത്. ഈ ഒരു സ്പൂണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്രയും തന്നെ വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം ടേബിൾ സ്പൂണോളം കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ ഏതാണോ അതിന് കണക്കാക്കി എടുത്താൽ മതി. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മുളക് പൊടി ഇതിലൊന്ന് നന്നായിട്ടൊന്നിങ്ങനെ വഴന്ന് വരണം കേട്ടോ. മുളക് പൊടിയുടെ ആ ഒരു പച്ചമണം കൂടി ഒന്ന് മാറി വരണം. അപ്പോൾ അതാ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. തക്കാളിയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ മല്ലിയില ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. നമ്മൾ സാധാരണ അരച്ചെടുക്കുന്ന പോലെയല്ല ഇതെടുക്കുന്നത്, ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുന്ന അതുപോലെ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അതുപോലെ തന്നെ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റായിട്ട് തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാൻ വേണ്ടി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഇവിടെ വെച്ചില്ലേ, അപ്പോൾ അത് ആ വെള്ളമൊക്കെ ഇങ്ങനെ മേലെ നിൽക്കുന്ന റവയൊക്കെ ഇങ്ങനെ അടിയിലാണ് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ റവ ദോശ നമ്മൾ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം മാത്രം തവിയിൽ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ദോശത്തവ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിൽ വെളിച്ചെണ്ണ നെയ്യോ തടവി കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് തടവി കൊടുക്കുന്നത് കേട്ടോ. നല്ല ചൂടായതിന് ശേഷം നമ്മൾ നീർദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സിലൊക്കെ ആക്കി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ തവണ തന്നെയാണ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇനി എവിടെയൊക്കെയാണോ പരക്കാതെ കിടക്കുന്നത് അവിടേക്കൊക്കെ ഇങ്ങനെ ചെരിച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ കുറേശ്ശെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, കുറച്ചെടുത്തിട്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന പാകത്തിന് തന്നെ കുറച്ച് സമയം ഇതുപോലെ വെക്കണം. അപ്പോൾ അതാ നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് സോഫ്റ്റായിട്ട് വേണമെങ്കിലും എടുക്കാം, സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള റവ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ചൂടോട് കൂടി കഴിക്കാനൊരു പ്രത്യേക രുചിയാണ്, കറിയൊന്നും ഇല്ലാതെ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ഇത് നമ്മളിപ്പോൾ ചട്നിയുടെ കൂടെയാണ് കഴിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഇതേപോലെ തന്നെ ദോശ തവയിലേക്ക് ഇതുപോലെ എണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ മാവ് കോരി ഒഴിച്ച് ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളത് മുഴുവനായിട്ടും എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ നേരം വൈകിയ ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. തലേ ദിവസമൊക്കെ മിക്കവാറും ഇതുപോലെ ചട്നിയൊക്കെ ഞാൻ കഴിയണതും ഉണ്ടാക്കി വെക്കാറുണ്ട്. കറണ്ടില്ലാതെയോ അതുപോലെ ലേറ്റായിട്ടൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഈ റവ ദോശ എന്ന് പറയുന്നത്. മാത്രമല്ല എപ്പോഴും നമ്മൾ ചപ്പാത്തിയും ഇഡ്ഡലിയും സാദാ ദോശയും മസാല ദോശയും നെയ്യ് റോസ്റ്റും അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കുക. ഇത് പക്ഷേ കുറച്ച് വെറൈറ്റിയാണ്. ഇത് പ്രായമായവർക്ക് പോലും കഴിക്കാനൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അധികം എണ്ണയൊന്നും ചേർക്കാതെ, അതുപോലെ തന്നെ അരി ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എണ്ണ തൂവി കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ നേരത്തെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കി വരുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു നമ്മുടെ കടായി ഒന്നിങ്ങനെ ചുഴറ്റിയെടുക്കുക. അതിൽ മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏതാണ്ടൊരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കണം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുളി നമുക്കിതിൽ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ ഒന്ന് നിർത്തി നിർത്തി വേണം അരച്ചെടുക്കാൻ കേട്ടോ. നമ്മൾ അമ്മിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് എടുക്കില്ലേ, ഇങ്ങനെ ചതഞ്ഞ് എടുക്കുന്ന പരുവത്തിൽ ആ ഒരു രീതിയിലാണ് ഈ ചട്നി ഇരിക്കേണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ. ഇത് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മളെ നല്ല രുചികരമായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെയാണ് കേട്ടോ അതിനുണ്ടാവുക. അപ്പോൾ ശരിക്കും നമ്മളിത് ചുട്ടെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിനെ നമുക്കൊന്ന് വറുത്തിടണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ കടുക്, അര സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് ഇത്. റവ ദോശയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇഡ്ഡലിക്കും സാധാ ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും നമ്മുടെ ഈ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടനും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ വളരെ രുചികരമായിട്ടുള്ള റവ ദോശയും ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ നേരം ഇരിക്കും തോറും കുറച്ചിങ്ങനെ സോഫ്റ്റായിട്ട് വരും കേട്ടോ. നല്ല രുചിയാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. തലേ ദിവസം ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.